മഹത്വമുണ്ടാകട്ടെ. ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന മാന്യ പ്രദേശവാസികൾക്ക് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം മല്ലശ്ശേരിയുടെയും Church of God in India Kadamanitta ദൈവസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് കടമ്മനിട്ട സമീപ പ്രദേശങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്ര ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് എത്തിച്ചേരുവാനും ഈ കാലഘട്ടത്തിൽ മാനവ സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിപ്രസരം നിമിത്തം നേരിട്ടുകൊണ്ടിരിക്കുന്ന നൂറുവിധം പ്രശ്നങ്ങളെ കുറിച്ചുള്ളതാകുന്ന ബോധവൽക്കരണം നടത്തുവാൻ തക്കവണ്ണം സർവേശ്വരനായ ദൈവത്താൽ ഇടയായ സാഹചര്യത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിനെ സ്തുതിക്കുന്നു. അല്പനേരം വീടുകളിലും വീതികളിലും ജോലി പ്രവൃത്തി കാര്യങ്ങളിൽ ഒക്കെ ആയിരിക്കുന്ന നിങ്ങളുടെ ഏവരുടെയും വിനീതപൂർവമുള്ള ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ ഞങ്ങളുടെ ശ്രോതാക്കളായ നിങ്ങളോട് ആധികാരികമായി സംസാരിക്കുന്നത് Pastor Manoj wayanad അവറുകൾ. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങൾ ഈ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ചോദിക്കുന്നു. എൻ്റെ ദേശം മുമ്പേ ഓർപ്പിച്ചതുപോലെ എൻ്റെ ദേശം വയനാടാണ്. എൻ്റെ പേര് മുമ്പേ ഓർപ്പിച്ചതുപോലെ മനോജ് എന്നാണ്. എൻ്റെ ഭവനത്തിൽ ഞങ്ങൾ 6 മക്കളാണ്. 6 മക്കളിൽ ഏറ്റവും മൂത്തവനാണ്. എൻ്റെ കൊച്ചുനാൾ മുതൽ ഞാൻ എൻ്റെ ഭവനത്തിൽ, എൻ്റെ വീട്ടിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. എൻ്റെ പിതാവ് തികഞ്ഞ ഒരു മദ്യപാനിയാണ്. അപ്പോൾ എൻ്റെ ചിന്ത, എൻ്റെ പിതാവിനെ പോലെ ആവരുത്. വീട് നോക്കുന്ന, വീട്ടിൽ പട്ടിണി മാറ്റാൻ നല്ലൊരു ജോലി സമ്പാദിക്കണം, നല്ല നിലയിൽ വീട്ടുകാരുടെ മുമ്പിലും ദേശക്കാരുടെ മുമ്പിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടാണ് എൻ്റെ കൊച്ചുനാളിൽ ഞാൻ വളർന്നു വന്നത്. എന്നാൽ എൻ്റെ പിതാവ് എന്നും മദ്യപിച്ച് മദ്യത്തിനടിമയായിരിക്കുന്ന സാഹചര്യത്തിൽ എനിക്കറിയാം, ഞങ്ങൾ സന്ധ്യാസമയമാകുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ എൻ്റെ പിതാവിന് ചെറിയ ജോലിയുണ്ട്. ആ ജോലിയും കഴിഞ്ഞ് പട്ടച്ചാരായമുള്ള കാലഘട്ടത്തിൽ ഇതും കുടിച്ചിട്ട് ഞങ്ങളുടെ വീടിന്റെ താഴെ എത്തുമ്പോഴേ ഞങ്ങൾക്കറിയാം, ഭയങ്കര അലറലും അലമുറലും കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അകത്ത് ഭീതിയാ, ഞങ്ങൾക്ക് പേടിയാ അപ്പനാ വീട്ടിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞാൽ വളരെ ആക്രോശത്തോടെ മാതാവിനെയും, ഞങ്ങൾ 6 മക്കളുണ്ട്, മക്കളെയും വളരെ നിഷ്ക്രൂരമായി ഞങ്ങളെ ഉപദ്രവിക്കുന്ന വല്ലാത്ത സാഹചര്യമാണ്. നേരെ ചൊവ്വെ കഴിക്കാനില്ല, വസ്ത്രം നേരെ മാറി ഉടുക്കാനില്ല, വല്ലാത്തൊരു സാഹചര്യമാണ്. മാതാവിനെ ഉപദ്രവിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ഞാൻ എൻ്റെ കൊച്ചുനാളിൽ ഞാൻ ചിന്തിച്ചു, എന്തായാലും അപ്പനെ പോലെ ആവത്തില്ല, ജീവൻ പോയെന്ന് പറഞ്ഞാൽ ഞാൻ മദ്യപിക്കത്തില്ലെന്ന് തീരുമാനിച്ചു. പക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയരെ, മദ്യപാനിയുടെ മകൻ എപ്പോഴും മദ്യപാനിയായി തീരാനാ 99% സാധ്യത. അതുപോലെ എന്റെ പിതാവിനേക്കാൾ പേര് കേട്ട മദ്യപാനിയായി തീർന്നു ഞാൻ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരു വല്ലാത്ത കാലത്തിൽ കൂടെ നമ്മുടെ ദേശം പോയിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചത് 12 വയസ്സായ കുഞ്ഞുങ്ങൾ പോലും മദ്യപിക്കുന്ന വല്ലാത്തൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിപ്പോ പലപ്പോഴും ഇന്ന് രാവിലെ പോലും ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. സത്യത്തിൽ മദ്യത്തിന് വല്ലാതെ അടിമയായ ഒരു വ്യക്തിയേക്കാൾ അവര് ഈ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മദ്യത്തിൽ നിന്ന് വിടുവിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ മദ്യത്തിൽ നിന്ന് മോക്ഷം പ്രാപിക്കേണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്. മറിച്ച് അതിനേക്കാൾ അടുത്ത തലമുറയെങ്കിലും ഈ മഹാമാരിയിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ലോകം ഒരു വല്ലാത്ത നിലയിലേക്ക് എത്തിച്ചേരും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ടവൻ സ്വന്തം വാഹനം ഓടിച്ചിട്ട് ആ വാഹനത്തിന്റെ ഒരു ടയർ ഊരിപ്പോയി. ഒരു ടയർ ഊരിപ്പോയിട്ട് അദ്ദേഹം അറിഞ്ഞില്ല. അത് മാത്രമല്ല, അനേക അപകടങ്ങൾ അദ്ദേഹം വരുത്തി വെച്ചു, അനേക വിനകൾ അദ്ദേഹം വരുത്തി വെച്ചു. അപ്പോൾ സമാധാനത്തോടെ റോഡിൽ കൂടെ പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യമാ. കാര്യം മദ്യം അത്രത്തോളം പ്രയാസത്തിലേക്ക് നമ്മുടെ ദേശത്തെ, നമ്മുടെ രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചിന്തിച്ചു, എന്റെ പിതാവിനെ പോലെ ഞാൻ ഒരു വലിയ മദ്യപാനിയായി തീരരുത്. പക്ഷേ നിങ്ങൾക്ക് കേൾക്കണോ പ്രിയരെ, ഈ 47 വയസ്സിനിടയ്ക്ക് അപ്പനേക്കാൾ വലിയ പേര് കേട്ട മദ്യപാനിയാകുക മാത്രമല്ല, 14 പോലീസ് കേസ് മദ്യപാനം മുഖാന്തരം എന്റെ ജീവിതത്തിലുണ്ടായി. 2 പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം എന്റെ ജീവിതത്തിലുണ്ടായി. അത് ഞാൻ വലിയൊരു ക്രെഡിറ്റ് ആയിട്ടല്ല ഈ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് പറയുന്നത്, എന്റെ ജീവിതത്തിലെ ഒരു മഹാപരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം മദ്യം വരുത്തി വെച്ച വിന എന്റെ ജീവിതത്തിൽ വല്ലാത്തൊരു സാഹചര്യമായിരുന്നു.
അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ ജംഗ്ഷനിൽ നിന്നും മദ്യത്തിൽ നിന്നും വിടുവിക്കാൻ അല്ലെങ്കിൽ മദ്യത്തിൽ നിന്നും മോക്ഷം പ്രാപിക്കാൻ കഴിയും. ഒരുവനിൽ വിശ്വസിച്ചാൽ, ഒരുവനിൽ ആശ്രയിച്ചാൽ മദ്യത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ, മോക്ഷം പ്രാപിക്കാൻ കഴിയുമെന്ന് ഇതുപോലെ ചില സഹോദരന്മാർ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു ജംഗ്ഷനിൽ വെച്ച് അല്പസമയം സമർപ്പിക്കാൻ ഇടയായതുകൊണ്ട് എന്നെ രക്ഷിച്ചെടുക്കുവാനായിട്ടിടയായി. വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യാൻ തയ്യാറായത് മുഖാന്തരമാണ് ഈ ദേശത്ത് വന്ന് എന്നെ രക്ഷിച്ച ദൈവം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളെയും രക്ഷിക്കുമെന്ന് വളരെ ഉറപ്പോടെ പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഞാൻ ദേശത്തിന് തലവേദനയാ, പോലീസ് സ്റ്റേഷനിൽ ഉള്ളവർക്ക് തലവേദനയാ. 3 മാസം എല്ലാ തിങ്കളാഴ്ചയും ഞങ്ങളുടെ ദേശത്ത് പടിഞ്ഞാറത്ര എന്ന് പറയുന്ന ദേശത്ത് ബാണേശ്വര സാഗർ ജലവൈദ്യുത പദ്ധതിയുള്ള പടിഞ്ഞാറത്ര എന്ന് പറയുന്ന വയനാടുള്ള ദേശത്ത് ആ പടിഞ്ഞാറത്ര പോലീസ് സ്റ്റേഷനിൽ അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ആ ദേശത്തിന് എത്രത്തോളം തലവേദനയായിരുന്ന ഒരു മനുഷ്യനാ. ആ തലവേദനയായിരുന്ന ഒരു മനുഷ്യനെ രൂപാന്തരത്തിലേക്ക് വരുത്തുവാൻ, ഒരു മാറ്റത്തിലേക്ക് വരുത്തുവാൻ കഴിഞ്ഞത് ദൈവത്തിന്റെ വചനവും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ഇടയായത് മുഖാന്തരമാണ്. ഞാൻ എല്ലാ ന്യൂ ഇയറിനും ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ചില കൂട്ടുകാർ കൂടിയിരുന്ന് തീരുമാനിക്കും, അടുത്ത വർഷം മദ്യപിക്കത്തില്ല, അടുത്ത വർഷം പുകവലിക്കത്തില്ല എന്ന് പറഞ്ഞ് ബീഡിയും സിഗരറ്റൊക്കെ ഞങ്ങൾ ഒടിച്ചു കളയും. അന്ന് ഇത് തീരുമാനിക്കുന്നത് മദ്യപിച്ചോണ്ടിരുന്നുണ്ട്, അത് വേറെ. അങ്ങനെ ഒടിച്ചു കളഞ്ഞ് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം പിടിച്ചു നിൽക്കും. പക്ഷെ അത് കഴിയുമ്പോൾ മദ്യം എന്റെ ശരീരത്തെയും മനസ്സിനെ ഒരുപോലെ കീഴ്പ്പെടുത്തിയിരുന്നു. അത് കഴിയുമ്പോൾ ഈ 3 ദിവസം മദ്യപിക്കാത്തതിന്റെ ക്ഷീണം പോലും തീർക്കത്തക്ക വിധത്തിൽ വല്ലാതെ മദ്യപിച്ച് മദ്യപിച്ച് ഒരു വല്ലാത്ത സാഹചര്യത്തിൽ ജീവിച്ച വ്യക്തിയാ. എനിക്ക് രൂപാന്തരം തന്നത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശു പറഞ്ഞ വചനങ്ങൾ, സത്യവചനങ്ങൾ ഞാൻ വിശ്വസിക്കുവാൻ ഇടയായതുകൊണ്ടാണ്. ഞങ്ങളിവിടെ പറയുന്നത് ഒരു മതം മാറുന്ന കാര്യമല്ല പറയുന്നേ. മതം മനുഷ്യനെ വല്ലാത്ത അക്രമത്തിലേക്കും ചതിയിലേക്കും പ്രശ്നത്തിലേക്കും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നത് മതമല്ല മാറേണ്ടത്, മനുഷ്യന്റെ മനസ്സാണ് മാറേണ്ടത്. നാം മനുഷ്യന്റെ മനസ്സ് മാറുവാനായിട്ട് ഇടയായിത്തീരണം. നമുക്കറിയാം, മദ്യത്തിനടിമപ്പെട്ട് വരുന്ന പണ്ടൊക്കെ പ്രായമായ പിതാക്കന്മാർ വളരെ കുറവായിരുന്നു. ഇനി അല്ലെങ്കിൽ ചെറുപ്പക്കാരാണെങ്കിലും ഒന്ന് മദ്യപിച്ചു കഴിഞ്ഞാൽ അവർ ഒളിച്ചും ആരും അറിയാതെയും ഒക്കെ മദ്യപിച്ചുകൊണ്ടിരുന്നേ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുക മദ്യം. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ 12 വയസ്സ് മുതൽ 75-80 വയസ്സായവർ വരെ ഈ മദ്യത്തിന് അടിമയായിക്കൊണ്ടിരിക്കുക.
അടിമയായിരിക്കുക. ഒരു വല്ലാത്ത സാഹചര്യത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ അടുത്ത തലമുറയെങ്കിലും നമുക്ക് ഈ മഹാമാരിയിൽ നിന്നൊന്ന് വലിച്ചെടുക്കണ്ടേ? ഈ മഹാമാരിയിൽ നിന്നൊന്ന് രക്ഷിച്ചെടുക്കണ്ടേ? അതിനുവേണ്ടിയാണ് ഞങ്ങൾ ചില ദൈവദാസന്മാർ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്ന് വയനാട്ടിൽ കിടക്കുന്ന മനോജ് ബാസ്, അതുപോലെ കൊട്ടാരക്കര കിടക്കുന്ന സാറ്, മാത്യു മല്ലശ്ശേരി, പത്തനംതിട്ട കിടക്കുന്ന ഞങ്ങൾ പ്രിയപ്പെട്ടവർ, ഈ കുമ്പഴയിലായിരിക്കുന്ന റെജിപ്പാസ്, അതുപോലെ ഒട്ടനവധി പേര് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് അടുത്ത തലമുറയെങ്കിലും നമുക്ക് രക്ഷിച്ചെടുക്കണം അതെന്നുള്ള ഒറ്റ ചിന്തയിൽ നിന്നുകൊണ്ടാ ഞങ്ങൾ ഈ ജംഗ്ഷനിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ യേശുവിൽ വിശ്വസിക്കുവാനായിട്ട് ഇടയായി തീരണം. ഞാൻ പറയാറുണ്ട്, ഞാൻ ഈ യേശുവിനെ അറിയുന്നതിന് മുമ്പ് 30 ദിവസം ഉണ്ടെങ്കിൽ 31 ദിവസമോ അല്ലെങ്കിൽ 30 ദിവസമോ മദ്യപിച്ച് ഓടയിൽ കിടന്നവനാ. ഞാൻ ഈ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറായത് മുഖാന്തരമാണ് എന്റെ ജീവിതത്തിൽ നല്ലൊരു ജീവിതം ഉണ്ടായത്. കാര്യം 30 ദിവസം മദ്യപിച്ച് നടക്കുന്ന ഒരാൾക്ക് ഒരു മാതാപിതാക്കളും തന്റെ പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കത്തില്ല. വല്ലാത്തൊരു സാഹചര്യത്തിൽ 32 വയസ്സ് കഴിഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ 32, 20 വർഷം മുമ്പ് 32 വയസ്സ് 30 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വിവാഹം നടക്കാൻ ഇടയായത്. കാരണം മദ്യപാനിക്ക് ഒരിക്കലും നല്ല ഒരു കുടുംബജീവിതം ഉണ്ടാകത്തില്ല. മദ്യപാനിയുടെ ഭവനത്തിൽ ഒരിക്കലും ഒരു നല്ല പാത്രം ഉണ്ടാകത്തില്ല. മദ്യപാനിയുടെ കുഞ്ഞുങ്ങൾ നല്ലൊരു വസ്ത്രം ധരിക്കത്തില്ല. മദ്യപാനിയുടെ മക്കൾ നല്ല ആഹാരം കഴിക്കാൻ സാധ്യതയില്ല. മദ്യപാനിയുടെ ഭവനത്തിനകത്ത് എപ്പോഴും പ്രശ്നങ്ങളും അടിയും വഴക്കുമാ. എന്നിട്ട് രാവിലെ ഈ മദ്യപാനിയായ പിതാവിനോട് അമ്മ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ മാതാവ് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ സഹോദരി ചോദിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കള്ളിന്റെ മദ്യത്തിന്റെ കെട്ടിനകത്ത് പെട്ടുപോയതാ ഞങ്ങൾ, എന്നോട് ക്ഷമിക്കണേ. അവരൊറ്റ വാക്കുകൾ കൊണ്ട് അവിടെ കൊണ്ട് തീർന്നു. പക്ഷെ ആ മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കൾ, അല്ലെ ഭാര്യ, അല്ലെങ്കിൽ 8ഉം 10ഉം 15ഉം 20ഉം 25ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ അനുഭവിച്ച മാനസിക വിഷമമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയത്തില്ല. കാര്യം അത്രത്തോളം മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ട് ആ കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൈമാറാൻ ഒരു സന്ദേശമുണ്ടെങ്കിൽ 10 ലക്ഷമോ 1 ലക്ഷമോ 10 കോടിയോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു കാര്യം നമുക്ക് യേശുവിനെ കരം പിടിച്ചു കൊടുക്കാൻ കഴിയുന്നെങ്കിൽ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ കഴിയുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. ഞങ്ങൾക്ക് ദേശത്തോട് പറയാനുള്ളൊരു സന്ദേശം, ഞങ്ങൾക്ക് ദേശത്തെ ഉണർത്തിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മദ്യം സകല വിഷയത്തിനും സകല പ്രശ്നത്തിനും മൂലകാരണം മദ്യമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മോക്ഷം പ്രാപിക്കണമെങ്കിൽ, അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ, അതിൽ നിന്ന് സന്തോഷം പ്രാപിക്കണമെങ്കിൽ മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒറ്റ നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറായ, ആ യേശുവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായ, നാം ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, ആയിരിക്കുന്ന സാഹചര്യത്തിൽ അതിന് പ്രത്യേകമായിട്ടൊന്നും ചെയ്യണ്ട. നമ്മുടെ ഹൃദയം ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായാൽ, യേശുവിന് വേണ്ടി കൊടുക്കുവാൻ തയ്യാറായാൽ, ഇരിക്കുന്ന ഇരിപ്പിൽ നിന്റെ കുടുംബത്തിനകത്ത് സമാധാനം ഉണ്ടാകുവാനായിട്ടിടയായിത്തീരും. കുടുംബത്തിനകത്ത് സന്തോഷം ഉണ്ടാകുവാനായിട്ടിടയായിത്തീരും. നിന്റെ അധ്വാന ഫലം, നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നിന്റെ മക്കൾ, നിന്റെ ഭാര്യ, നിന്റെ കുടുംബം അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. അതിനാൽ നമ്മുടെ ഹൃദയം ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കാം. ഈ മദ്യത്തിന്റെയും പുകവലിയുടെയും മാരകമായ മയക്കുമരുന്നിന്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ അതിലൊരു മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാര്യം ഇവിടെ ഓരോരുത്തരും മദ്യത്തെയും അതിന്റെ മദ്യവും അതുപോലുള്ള കാര്യങ്ങൾ ഗവൺമെന്റ്, അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും അവർക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി പ്രാപിക്കുന്ന വിഷയങ്ങൾ ഏതാണെങ്കിലും അതിനെ പ്രൊമോട്ട് ചെയ്യത്തേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ ഈ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് പറയാം, ഇതൊക്കെ വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് ഉദ്ധരിക്കുവാനുള്ളത്, ഉണർത്തിക്കുവാനുള്ളത്, നിങ്ങൾ ദൈവമുഖത്ത് നോക്കി ജീവിക്കുവാനിടയായാൽ, നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാനിടയായാൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാകും, മോക്ഷമുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. ഈ സന്ദേശത്താൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അടുത്ത മകനുമായി ഞങ്ങളിവിടെ ഈ ദൈവശബ്ദം ശ്രവിച്ച മാന്യ പ്രദേശവാസികൾക്ക് ഞങ്ങളുടെ ഹൃദയംഗമാകുന്ന നന്ദി അറിയിക്കുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല എന്ന് ബഹുമാനപ്പെട്ട Pastor Manoj Wayanad അവരുകൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചു. അതുപോലെ പ്രിയരെ, നിങ്ങൾ ഏതെല്ലാം വിഷയങ്ങൾ ഭാരപ്പെടുന്നുവോ, ഒരുപക്ഷേ മഹാരോഗത്താൽ അകപ്പെട്ട് ജീവിതത്തിന്റെ ആശ നശിച്ച അവസ്ഥയിലായിരിക്കുന്നുവോ, ഞങ്ങൾ യേശുവിനെ പരിചയപ്പെടുത്തുകയാണ്. കാരണം മാരകമാകുന്ന മഹാരോഗങ്ങളാൽ പിടിക്കപ്പെട്ടവരായിരുന്നു ഞങ്ങൾ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ലക്ഷ്യബോധം നഷ്ടപ്പെട്ട് തകർന്നു തരിപ്പണമായ ഒരു അവസ്ഥയിലായിരുന്നുവോ താങ്കളുടെ ജീവിതം? ഞങ്ങൾ യേശുവിനെ പരിചയപ്പെടുത്തുകയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തകർന്നടിഞ്ഞു, എങ്ങനെയെങ്കിലും ശരീരത്തിന് പ്രാണൻ പോയാൽ മതിയെന്ന് ചിന്തിച്ച് ആശ നശിച്ച അനുഭവത്തിലാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ഈ യൂണിവേഴ്സിനെ നിർമ്മിച്ചവൻ, ഉണ്ടാകട്ടെ എന്നൊരു കുട്ടി പ്രപഞ്ചത്തെ ഉളവാക്കിയവനാകുന്ന ഈ ഉലകത്തിന്റെ ഉടയനാകുന്ന ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലും ഭൂമിക്കും നാഥനും ഉടയനുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളെ അവിടുത്തെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് രാവിലെ സമയത്തിൽ തുടങ്ങി ഇന്ന് ഈ പ്രദേശത്തിൽ പകൽ സമയം കടന്നു വന്ന് രക്ഷകനാകുന്ന അങ്ങയെ വിളിച്ചറിയിപ്പാൻ തക്കവണ്ണം ടീമായിട്ട് ഞങ്ങൾക്ക് ദൈവം തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം. ഈ ദേശത്തിൽ വന്ന് സംസാരിച്ച അങ്ങയുടെ ദാസൻ Pastor. Manoj wayanadുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ടീമുകളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം, ഈ ദേശത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ അന്ത്യകാലത്തിൽ അനിഷ്ട സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാരോഗങ്ങളും പലവിധമായ പ്രശ്നങ്ങളും മദ്യത്തിന് മയക്കുമരുന്നിന് അടിമയായിട്ട് ഞങ്ങളുടെ യുവകേസരികൾ, ഞങ്ങളുടെ യൗവനക്കാര് ഒക്കെ തകർന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ കരുണ ഈ ദേശത്തോടുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാരോഗത്തിന് ദേശത്തെ വിടുവിക്കണമേ, അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ദേശത്തെ സമാധാനവും ജാതി മത ചിന്തകൾക്കപ്പുറമായിട്ടുള്ള ഈശ്വര ഭക്തിയാൽ നിറയപ്പെട്ട സമാധാനവും സന്തോഷവും ഈ ദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം കൊടുക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതേ സ്തോത്രം. സകല കർത്താവ് യേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.